ഇന്ത്യയെ മോശക്കാരനാക്കിയതോടെ തുടങ്ങിയതായിരുന്നു ജസ്റ്റിൻ ട്രൂഡോയുടെ കഷ്ടകാലം. ഒൻപത് വർഷത്തെ ഭരണത്തിന് ശേഷം ജനപ്രീതിയിലും പാർട്ടിയിലെ സമ്മതിയിലും ഇടിവ് സംഭവിച്ച കാനഡയുടെ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ രാജിവെച്ചിരിക്കുകയാണ്. ഒക്ടോബറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ലിബറൽ പാർട്ടിക്ക് പുതിയ നേതാവിനെ തെരഞ്ഞെടുക്കേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പിനെ നേരിടാനൊരുങ്ങുന്ന പാർട്ടിയെ ആശങ്കപ്പെടുത്തുന്നതാണ് ഒടുവിലത്തെ സർവേ ഫലങ്ങൾ പോലും. അതുകൊണ്ട് തന്നെ പുതിയ നേതാവ് പാർട്ടിയിൽ പുതിയ ഊർജ്ജവും ഉത്സാഹവും പകരുന്ന ചടുലതയുള്ള നേതാവായിരിക്കണമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. നിരവധി സ്ഥാനാർത്ഥികളാണ് നേതൃസ്ഥാനത്തേക്കുള്ള മത്സരത്തിലുള്ളത്. ട്രൂഡോയ്ക്ക് പകരക്കാരനാകാൻ പരിഗണിക്കപ്പെടുന്നവരിൽ ഇന്ത്യൻ വംശജ അനിത ആനന്ദും ഉൾപ്പെടുന്നുണ്ട്. അനിത ഉൾപ്പെടെ അഞ്ചു പേരുടെ പേരാണ് പ്രധാനമന്ത്രി പദത്തിലേക്ക് പറഞ്ഞു കേൾക്കുന്നത്. ലിബറൽ കോക്കസിലെ ഏറ്റവും സാധ്യത കൽപ്പിക്കുന്ന അംഗമാണ് ഇന്ത്യൻ വംശജയായ ഗതാഗത മന്ത്രിയായ anita anand. കോർപ്പറേറ്റ് ഭരണത്തിലും ഫിനാൻഷ്യൽ മാർക്കറ്റ് റെഗുലേഷനിലും പശ്ചാത്തലമുള്ള ഈ നേതാവ് പ്രതിരോധം, ട്രഷറി ബോർഡ് അടക്കം സുപ്രധാന സ്ഥാനങ്ങൾ വഹിച്ചിരുന്നു. കാനഡ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യ ഹിന്ദു വംശജയാണ് തമിഴ്നാട്ടിൽ കുടുംബവേരുകളുള്ള അൻപത്തിയേഴുകാരിയായ anita anand. നോവാസ്കോട്ടിയയിൽ ജനിച്ചു വളർന്ന അനിത ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിലാണ് ഒന്റാറിയോയിലേക്ക് താമസം മാറിയത്. അനിതയുടെ അമ്മ സരോജ് ഡി റാമും പിതാവ് എസ് വി ആനന്ദും ഡോക്ടർമാരാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഓക്വില്ലയിൽ നിന്നാണ് ആദ്യമായി പാർലമെന്റിലെത്തിയത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ പൊതുസേവന മന്ത്രിയായും ദേശീയ പ്രതിരോധ മന്ത്രിയായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ജോണാണ് ഭർത്താവ്. canadian government ഇന്റെ വെബ്സൈറ്റ് പ്രകാരം ദമ്പതികൾക്ക് നാല് മക്കളാണുള്ളത്. രാഷ്ട്രീയക്കാരി എന്നതിലുപരി അഭിഭാഷകയും ഗവേഷകയും കൂടിയാണ് anita anand. ക്വീൻ സർവകലാശാലയിൽ നിന്ന് പൊളിറ്റിക്കൽ സയൻസിൽ ബി എ, ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ നിന്ന് നിയമബിരുദം, ഡൽഹൌസി സർവകലാശാലയിൽ നിന്ന് നിയമബിരുദം, ടൊറന്റോ സർവകലാശാലയിൽ നിന്നും നിയമത്തിൽ മാസ്റ്റേഴ്സ് എന്നിവ നേടിയ അനിത ടൊറന്റോയിലെ ഓക്വില്ലയാണ് പ്രതിനിധീകരിക്കുന്നത്. പബ്ലിക് സർവീസസ് ആൻഡ് പ്രൊക്യൂർമെന്റ് വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ കോവിഡ് വാക്സിൻ രാജ്യത്തെത്തിച്ചതിൽ നിർണായക പങ്കുവഹിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് കാനഡയുടെ പ്രതിരോധ മന്ത്രിയായത്. യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ യുക്രൈൻ കാനഡയുടെ പിന്തുണ ഉറപ്പാക്കി. കനേഡിയൻ ആംഡ് ഫോഴ്സിന്റെ പ്രശ്നങ്ങൾ പരിഹരിച്ചു. വിവാദമായ മന്ത്രിസഭാ പുനഃസംഘടനയിൽ ട്രഷറി ബോർഡിലേക്ക് മാറി. ഡിസംബറിൽ ഗതാഗത മന്ത്രിയായി നിയമിതയുമായി. അടുത്തിടെ ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് കൂടുതൽ ശക്തമായ സുരക്ഷാ നടപടികൾ കഴിഞ്ഞ വർഷം anita anand പ്രഖ്യാപിച്ചിരുന്നു. നിജറിന്റെ കൊലപാതകത്തിൽ ഇന്ത്യക്ക് പങ്കുണ്ടെന്ന് ട്രൂഡോ ആരോപിച്ചതിനെ തുടർന്ന് ഉഭയകക്ഷി ബന്ധം വഷളായ പശ്ചാത്തലത്തിൽ കൂടിയായിരുന്നു ആ ഒരു പ്രഖ്യാപനം. അതേസമയം ഇതുകൂടാതെ Chrystia Freeland, Mark Carney, Dominic LeBlanc, Melanie Joly എന്നിവരുടെ പേരും ഉയർന്നു കേൾക്കുന്നുണ്ട്. അതിനിടെ രാജിവെച്ചുകൊണ്ട് ട്രൂഡോ നടത്തിയ പ്രസംഗത്തിൽ നിറഞ്ഞതും താൻ ആൾ ചില്ലറക്കാരനല്ലെന്ന് ബോധ്യപ്പെടുത്താനുള്ള ഒരു വിഫല ശ്രമമായിരുന്നു. കണ്ണീരോടെ അങ്ങേയറ്റം വികാരപരമായിട്ടായിരുന്നു ട്രൂഡോ പ്രസംഗിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ അത്താഴം കഴിക്കുന്ന വേളയിലാണ് താൻ മക്കളോട് പ്രധാനമന്ത്രി പദം രാജിവെക്കുന്ന കാര്യം വെളിപ്പെടുത്തിയതെന്നായിരുന്നു ട്രൂഡോ പറഞ്ഞത്. പ്രധാനമന്ത്രി എന്ന നിലയിലും പാർട്ടി നേതാവ് എന്ന നിലയിലും താൻ നടത്തിയ പ്രവർത്തനങ്ങളെക്കുറിച്ച് കുടുംബത്തിന് നന്നായി അറിയാമെന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. കാനഡയിലെ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി മാത്രമാണ് താൻ എന്നും പ്രവർത്തിച്ചിട്ടുള്ളതെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ തനിക്ക് നേരെ നീക്കമുണ്ടായ സാഹചര്യത്തെക്കുറിച്ചും ട്രൂഡോ വ്യംഗ്യമായി സൂചിപ്പിച്ചു.
അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നിരന്തരമായി ട്രൂഡോയെ അധിക്ഷേപിക്കുന്ന രീതിയിൽ സംസാരിച്ചത് അദ്ദേഹത്തിന് വലിയ നാണക്കേടും വിഷമവും ഉണ്ടാക്കിയിരുന്നു. ട്രൂഡോ രാജിവെച്ചത് പോലും തന്നെ പേടിച്ചിട്ടാണെന്ന സൂചന ട്രംപ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഇന്ത്യയുമായിട്ടുള്ള കാനഡയുടെ ബന്ധം മോശമായി തുടരുന്നതിനിടയിലാണ് ട്രൂഡോയുടെ രാജി. കഴിഞ്ഞ പതിനൊന്ന് വർഷമായി പാർട്ടിയുടെ നേതാവാണ് ട്രൂഡോ. ഇതിൽ ഒൻപത് വർഷം കാനഡയുടെ പ്രധാനമന്ത്രി സ്ഥാനത്ത് അദ്ദേഹമായിരുന്നു. പാർട്ടിയിലെ വലിയ വിഭാഗം എതിരായതോടെയാണ് ട്രൂഡോയുടെ രാജി. കനേഡിയൻ പാർലമെന്റിലെ ലിബറൽ പാർട്ടിയുടെ നൂറ്റി അൻപത്തിമൂന്ന് എം പിമാരിൽ നൂറ്റി മുപ്പത്തിയൊന്നോളം പേർ പാർട്ടിക്കെതിരാണെന്നായിരുന്നു റിപ്പോർട്ട്. പാർട്ടിയിൽ ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് എം പിമാരുടെ പിന്തുണ മാത്രമാണ് ട്രൂഡോയ്ക്കുള്ളതെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കിയിരുന്നു. നിജർ കൊലപാതകത്തിൽ ഇന്ത്യയെ തള്ളിപ്പറഞ്ഞതോടെയാണ് ട്രൂഡോയുടെ കഷ്ടകാലം ആരംഭിച്ചത്.